14 അടി നീളം 14 അടി വീതിയുള്ള വലിയൊരു കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹോൾ ലിവിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ ഫാമിലി ലിവിംഗ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ
ഒരു കിടിലൻ ഫോർമൽ ലിവിംഗാണ് വന്നിരിക്കുന്നത്.
അപ്പർ ലിവിംഗ് ഇവിടെ ഒരു എന്താ പറയുക ഒരു സോഫ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിലേക്ക് വരുമ്പോഴത്തേക്ക് കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും ബെഡ് സൈഡ് ബോക്സ് കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂം എന്ന് വരുത്താം. ഇവിടെ നമുക്ക് വുഡൻ ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ ഫോൾഡബിൾ ആയിട്ട് അയണിംഗ് ടേബിൾ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത ബെഡ്റൂമാണേ. നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് നമ്മുടെ കോൺകോഡ് ഡിസൈൻ സ്റ്റുഡിയോ ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു വീടിൻ്റെ കിച്ചണിനുള്ളിലാണ്. തൃപ്പൂണിത്തുറയാണ് ഈ വീടുള്ളത്. കോൺകോഡ് ഡിസൈൻ സ്റ്റുഡിയോ നമ്മുടെ എറണാകുളത്ത് ഞാൻ ഇതിന് മുമ്പ് കാണിച്ചിരുന്നു. നമ്മുടെ ബൈപ്പാസ് റോഡിലാണ് അവരുടെ ഓഫീസിൽ, ടോപ്പ് ഫോമിൻ്റെ മുകളിൽ. അവരിവിടെ പൂർണ്ണമായിട്ടും ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വീട് ചെയ്യുന്ന സമയത്ത് ആ ഇൻറ്റീരിയർ വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ടിരുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഓക്വേർഡ് ഫീൽ ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ഇന്ന് കാണാൻ പോകുന്ന ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളാണ്. നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് നിർബന്ധമായിട്ടും ഇടുക കേട്ടോ. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ടോട്ടല് 14 അടി നീളം 14 അടി വീതിയുള്ള വലിയൊരു കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാക്കേഡ് ഗ്ലാസ്സിലാണ്. ഒരു ബീജ് വൈറ്റ് കോമ്പിനേഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദാ ഇവിടെയൊക്കെ നമ്മൾ ഇവിടും തുടങ്ങിക്കഴിഞ്ഞാൽ കിച്ചൺ ക്ലോസ്ഡ് കിച്ചണാണ്. സോ ഏരിയ മുഴുവൻ ലാക്കേഡ് കിച്ചൺ, ലാക്കേഡ് ഗ്ലാസ് വെച്ച് ചെയ്തിരിക്കുന്നു. അതിൽ നമുക്ക് ആവശ്യമുള്ള എന്താ പറയുക ലോവർ യൂണിറ്റിലാണ് ആക്സസറീസും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവരിവിടെ താമസം തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാം തുറന്ന് കാണിക്കാനുള്ള നിർവാഹമില്ല. പക്ഷേ എല്ലാ തരത്തിലുള്ള ആക്സസറീസും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാന പ്രത്യേകത. അതിൽ തന്നെ ദാ ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് വന്നിരിക്കുന്നു. ഈ ഒരു ഏരിയയിലോട്ട് നോക്കിയാൽ ഇവിടെ വിൻഡോ. അപ്പർ യൂണിറ്റിന് പ്രാധാന്യം കൊടുക്കാതെ ലോവർ യൂണിറ്റിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ആക്സസറീസ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയയിൽ പിയാനോ സിങ്കാണ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ നമ്മുടെ ഹണി കോമ്പ് ഫിനിഷിലുള്ള പിയാനോ സിങ്ക് ചെയ്തിരിക്കുന്നതാ ഇവിടെ. അതുപോലെ തന്നെ താഴെ വരുമ്പോഴത്തേക്ക് നമുക്ക് വെറ്റ് ഏരിയ ചെയ്തിരിക്കുന്നതിൽ മെയിനായിട്ടും ഇതുപോലെയുള്ള എന്താ ഡിറ്റർജൻറ്റ് ഹോൾഡേഴ്സ് പോലുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്. ലാക്കോഡ് ഗ്ലാസ്, ഇതിലൊക്കെ ലാക്കോഡ് ഗ്ലാസ് ആണ് വന്നിരിക്കുന്നത്. താഴെയും മുകളിലും വളരെ കൃത്യമായിട്ട് ആക്സസറീസ് കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ എന്ന് വേണം കരുതാനായിട്ട്. ഇതിത്ര വലുതാവാനായിട്ടുള്ള കാരണം ദാ ഇതൊരു കിച്ചൺ, ഇതിനോടൊപ്പം തന്നെ ഇപ്പറേ കണ്ടിന്യൂ ചെയ്തിട്ടൊരു വർക്കിംഗ് കിച്ചൺ ചെയ്തിട്ടുണ്ട്. വർക്കിംഗ് കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഏരിയ ചേർത്തിട്ടാണ് ഞാൻ മൊത്തം ഏരിയ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു, കൗണ്ടർ ടോപ്പ്, അവിടുന്ന് ഭക്ഷണം പാകം ചെയ്ത് ഇവിടെ നിന്ന് കഴിക്കാനായിട്ടുള്ള സൗകര്യം. Then ഇവിടെ തന്നെ ഇവിടെയും നമ്മൾ അപ്പുറേ കാണിച്ചതുപോലെ തന്നെയുള്ള ഹുഡ് ആൻഡ് ഹോബ് ചെയ്തിരിക്കുന്നു. Then GTPT പോലുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അവിടെ കൊടുത്തിരിക്കുന്നു. അവിടെ ഷട്ടർ സ്പേസ് കൊടുത്തുകൊണ്ടാണ് ടോൾ യൂണിറ്റ് പോലെ ചെയ്തിരിക്കുന്ന ഷട്ടർ സ്പേസ് ആണ് വന്നിരിക്കുന്നത്. ശരിക്കും കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് വിശാലമായിട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ക്രോക്കറി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ ഗ്ലാസ്സിലാണ് ക്രോക്കറി യൂണിറ്റ് വന്നിരിക്കുന്നത്. അതിലെല്ലാം തന്നെ ലൈറ്റ് ഇൻ ബിൽറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നു. പിന്നെ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഇതിനകത്ത് വെക്കണം നമ്മളാണ് തീരുമാനിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ട് എന്താ അടുക്കും ചിട്ടയോടും കൂടി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഒരു കിടിലൻ ഫോമൽ ലിവിംഗാണ് വന്നിരിക്കുന്നത്. ഫോമൽ ലിവിങ്ങിൽ നിങ്ങൾക്കൊരു സോഫ കാണാം. ആ ഒരു
എന്താ പറയുക, റെഡ് വൈൻ കളറിലുള്ള സോഫയാണ് ചെയ്തിരിക്കുന്നത്, കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ്. ഇതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും ഷിയറും അതുപോലെ ബ്ലാക്ക് ഔട്ടും ഒരേ കളർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. ഫുൾ കർട്ടനാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലീറ്റഡ് കർട്ടൻസ് ആണ് പൂർണ്ണമായിട്ട് ഇവിടെ പോയിരിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ട് ഇവിടെ ഉള്ളത് ഇവരുടെ പാർട്ടീഷനാണ്. അതായത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഡൈനിങ് ആണ്. സോ ഈ ഒരു ഏരിയയിൽ ഫുൾ പാർട്ടീഷൻ ചെയ്തതിന് ശേഷം ഇവിടെ CNC cutting കൊടുത്തിട്ട് അതിൽ തന്നെ ഗ്ലാസ് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഇതിനുള്ളിലാണ് CNC cutting വന്നിരിക്കുന്നത്. അതായത് സാൻഡ്വിച്ചായിട്ട് CNC cut ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് ഇവിടുത്തെ എന്താ പറയുക, ആ ഒരു സീലിംഗ് ഭയങ്കര അടിപൊളിയാണ്. സീലിംഗ് ചെയ്തിരിക്കുന്നത് ഫുള്ളായിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഫുൾ ജിപ്സം സീലിംഗ് ആണ് ഇവിടെ പോയിരിക്കുന്നത്. ഇവിടെയാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയ എന്ന് പറഞ്ഞാൽ ഫാമിലി ലിവിങ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ TV unit ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഫുള്ളായിട്ട് മറൈൻ പ്ലൈവുഡിൻ്റെ ഒരു ഫുൾ പാനൽ ചെയ്ത് ഈ ഒരു ഭിത്തി ഫുള്ളായിട്ട് വാൾപേപ്പർ ചെയ്തിരിക്കുന്നു. പാനലിൽ തന്നെ ഇവിടെ ഒരു പാനലിങ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അകത്തെല്ലാം വന്നിരിക്കുന്നത് ലാമിനേറ്റ് ആണ്. ഈ നമ്മുടെ TV ഇരിക്കുന്ന ഭാഗവും ലാമിനേറ്റ് മറൈൻ പ്ലൈവുഡ് ലാമിനേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതിനെ ഒരു കെർവി ഡിസൈനിൽ കൊണ്ടുവന്നിരിക്കുന്നു. TV-ക്കായിട്ടൊരു സ്പേസ് അങ്ങനെ നമ്മൾ അവിടെ കണ്ടിട്ടുണ്ട്. Then താഴേക്ക് വരുമ്പോഴത്തേക്കും TV-യുടെ ആക്സസറീസ് കാര്യങ്ങൾ വെക്കാനായിട്ടുള്ള ഏരിയ കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു TV യൂണിറ്റാണ് വന്നിരിക്കുന്നത്. ഫാമിലി ലിവിങ് അത്യാവശ്യം വലിയ ഫാമിലി ലിവിങ് ആണ്. ഫാമിലി ലിവിങ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും സോഫയാണ് വരുന്നത്. സോഫ തന്നെ ഒരു ഗ്രീൻ കളറിൻ്റെ പാലറ്റ്സാണ് ഇവിടെ പൂർണ്ണമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നടുക്കൊരു സെൻറ്റർ ടേബിൾ വന്നിട്ട് രണ്ട് സൈഡിലും 3 സീറ്റർ +1 +1 പ്ലസ് ഒരു 2 സീറ്റർ എന്നുള്ള രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ലിവിങ് ആണ്. ലിവിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു തീം കണ്ടാലറിയാം, ഒരു ബേജ് തീം അവരങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വോം ലൈറ്റ്, ചില സ്പ്ലാഷിംഗ് ലൈറ്റുകൾ വോം ലൈറ്റും ബാക്കിയെല്ലാം ന്യൂട്രലായിട്ടും കൊടുത്തിരിക്കുന്ന കാണാം. ഇവിടെ വരുമ്പോഴത്തേക്കും കൃത്യമായിട്ടുള്ള എന്താ പറയുക കർട്ടൻസും ചെയ്തിട്ടുണ്ട്. കർട്ടൻസ് ഷിയർ ഇട്ടോ ഷിയർ ഇടാതെയോ ചെയ്യാം. നോർമലി ഇതുൾപ്പെടെ സീലിംഗ് ഉൾപ്പെടെയാണ് കോൺകോർഡ് ഡിസൈൻസ് നിങ്ങൾക്ക് ടേൺ കീ ആയിട്ട് പ്രൊജക്റ്റുകൾ ചെയ്ത് തരുന്നത്. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണേ. അത്യാവശ്യം വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂം എന്ന് വരുത്താം. ഇവിടെ നമുക്ക് വുഡൻ ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് നമുക്കിതിൻ്റെ ബെഡ് കോട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കിങ് സൈസ് ബെഡ് കോട്ട് വന്നിരിക്കുന്നു. അതിൽ തന്നെ നമുക്ക് ഇതുപോലെ ഇവിടെ വന്നിരിക്കുന്നത് പൂർണ്ണമായിട്ടും ആ ഒരു ലെതർ ഫാബ്രിക്കേഷൻ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അതിൽ പൂർണ്ണമായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന വാൾപേപ്പറാണ്. രണ്ട് സൈഡിലും ജനലുള്ളത് കൊണ്ട് തന്നെ അവിടെ നമ്മൾ ഈ കർട്ടൻ ബ്ലൈൻഡ്സാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബേ വിൻഡോ ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. പൂർണ്ണമായിട്ട് കർട്ടൻ വന്നിരിക്കുന്ന ബേ വിൻഡോ, അത് ഡബിൾ തിക്നെസ്സോട് കൂടിയിട്ടുള്ള ഫ്രെയിം അടിച്ച് ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു ബേ വിൻഡോ. ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് പാനൽ ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം തന്നെ നമുക്ക് സ്റ്റോറേജസ് ഉണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്കൊരു വർക്ക് സ്റ്റേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുക നീളത്തിലുള്ള വർക്ക് സ്റ്റേഷൻ, താഴെയൊക്കെ സ്റ്റോറേജോട് കൂടിയിട്ടുള്ള ഒരു വർക്ക് സ്റ്റേഷനാണ്. ഒരു വുഡ് കോമ്പിനേഷൻ ഇവിടെ പൂർണ്ണമായിട്ടും ഫ്ലോറിങ്ങിൽ ഉൾപ്പെടെ കൊണ്ടിട്ടുണ്ടെന്നുണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു പാനലിങ് പോയിട്ടുണ്ട്. Then ഇവിടെയൊക്കെ അതായത് ഭിത്തി ഫുള്ളായിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്, വാൾപേപ്പർ കവർ ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ പോലെ ചെയ്തിരിക്കുന്നു. രണ്ട് സൈഡിലും സൈഡ് ടേബിളുള്ള ഒരു ബെഡ്റൂം ഏരിയ തന്നെയാണ്. പിന്നെ മെയിനായിട്ടും ഇവിടെ നമുക്ക് വാർഡ്രോബും ഡ്രസ്സിംഗ് യൂണിറ്റും ഒക്കെ സെപ്പറേറ്റ് വാക്കിൻ പോലെ ചെയ്തിരിക്കുകയാണ്. അതിങ്ങനെ ഒരു സെപ്പറേഷൻ സ്ലൈഡിങ് ആയിട്ടുള്ള ഗ്ലാസ് കൊടുത്തുകൊണ്ട് നമുക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എന്താ പറയുക, ഡ്രസ്സിങ് ഏരിയ ചെയ്തിരിക്കുന്നു. ഡ്രസ്സിങ് ഏരിയയിൽ തന്നെ നമുക്കിവിടെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് വാർഡ്രോബാണ്. വാർഡ്രോബ് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല, സ്ലൈഡിങ് വാർഡ്രോബാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ആക്സസറീസോട് കൂടിയിട്ടുള്ള വാർഡ്രോബാണ്. ഈ വാർഡ്രോബ് ഫുള്ളായിട്ട് മിററും ഇവിടെ വരുമ്പോൾ ഗ്ലാസും കൊടുത്തിട്ട് ചെയ്തിരിക്കുന്ന ഒരു വാർഡ്രോബ് ഏരിയ. പിന്നെ മെയിനായിട്ട് വരുമ്പോഴത്തേക്കും സീലിംഗ് ആണ്. സീലിങ്ങിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും നമ്മൾ പറഞ്ഞ പോലെ പൂർണ്ണമായിട്ടും ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. കോവ് ലൈറ്റുകൾ കൊടുത്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ജിപ്സം സീലിംഗ് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ബെഡ്റൂമിലേക്ക് വരുമ്പോഴത്തേക്ക് കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും ബെഡ് സൈഡ് ബോക്സ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഹെഡ് ബോർഡായിട്ട് ലെതറിൻ്റെ ഒരു സംഗതിയും പിന്നെ ഫുള്ളായിട്ട് ആ ഒരു ഭിത്തി മുഴുവൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ വാൾപേപ്പറാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു സ്റ്റഡി ഏരിയ അല്ലെങ്കിൽ കുട്ടികൾക്കായിട്ടോ നമുക്കായിട്ടിരുന്ന ഒരു വർക്കിംഗ് ഏരിയ പോലെയോ സ്റ്റഡി പോലെയോ ചെയ്തിരിക്കുന്നു. മുകളിലും നമുക്ക് അപ്പർ ഏരിയാസ് കൊടുത്തിട്ടുണ്ട്. Then ഇവിടെയൊക്കെ ലൈറ്റുകൾ എല്ലായിടത്തും വളരെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയും നോർമലി ഉള്ള സീലിംഗ് പറയുകയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ ജിപ്സം ചെയ്തിട്ടുണ്ട്. അതിൽ കോവ് ലൈറ്റുകൾക്ക് കൂടാതെ അതൊരുപാട് സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ജിപ്സത്തിൻ്റെ വർക്കുകൾ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വാക്കിംഗ് വാർഡ്രോബാണ് വരിക. വാക്കിംഗ് വാർഡ്രോബിൽ വരുമ്പോഴത്തേക്കും അതിൽ വാക്കിംഗ് വാർഡ്രോബ് മാത്രമല്ല ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ മിറർ, ഫുൾ മിറർ കൊടുത്തിട്ടുണ്ട്. Then ഇങ്ങോട്ട് വരുമ്പോൾ സ്ലൈഡിങ് ആയിട്ടുള്ള ഒരു കോമ്പാക്ട് ഏരിയ ആയിട്ട് ഒരു സ്ലൈഡിങ് വാർഡ്രോബാണ് ഇവിടെ പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് അപ്പർ ലിവിങ് ആണ്. അപ്പർ ലിവിങ് ഇവിടെ ഒരു എന്താ പറയുക ഒരു സോഫ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻറ്റർ ടേബിൾ ഇവിടെ ഇട്ടിരിക്കുന്നത് കാണാം. രണ്ട് കസേരാസാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു യുണീക്നെസ് ഇവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. ചെയർസ് എല്ലാം യുണീക്കായിട്ട് കീപ്പ് ചെയ്തിരിക്കുന്നു. Then ഇവിടെ ഒരു എന്താ പറയുക ബുക്ക് ഷെൽഫ് പോലെ ചെയ്തിരിക്കുന്നു. ഇവിടെയും താഴത്തെ പോലെ തന്നെ നമുക്ക് സീലിംഗ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ആ ഒരു വുഡൻ സീലിംഗ് ഇതിലൂടെ പോകാൻ സാധിക്കും. അതിലാണ് നമ്മുടെ സ്വിങ് അവർ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഫ്ലോറിംഗ് എല്ലാം ഒറ്റ ഫ്ലോറിലാണ് വരുന്നത്. 6x4 tile ഒരു സെമി മാറ്റ് ഫിനിഷാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ദാ കളർ തീമുകൾ ഓരോ ബെഡ്റൂമിലും വ്യത്യസ്തമാണ്. രണ്ട് സൈഡിലും side table, king size bed cot വന്നിരിക്കുന്നു. ഇവിടെ ഒരു ഗ്രീനാണ് നമ്മുടെ വാൾപേപ്പർ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും നമുക്ക് ജനാലകളുണ്ട്. അതിൽ കൃത്യമായിട്ടുള്ള വുഡൻ ബീഡിങ്സ് പൂർണ്ണമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടാണ് കർട്ടൻസ് ചെയ്തിരിക്കുന്നത്. കർട്ടൻസ് എല്ലാം ബ്ലൈൻഡ്സ് ആണ്. ഇവിടെ ഇതുപോലെ ഒരു ഫുൾ ആയിട്ടുള്ള ഏരിയ, അങ്ങനെ ഇവിടെ ഒരു എന്താ പറയുക നോർമലി ഉള്ളൊരു കൗച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ബേ വിൻഡോ ചെയ്തിരിക്കുന്നു. Then ഇവിടെയും അതുപോലെ തന്നെ ഇതെല്ലാം ഒരു സ്റ്റോറേജ് പോലെ ചെയ്തിരിക്കുന്നു. അപ്പർ സ്റ്റോറേജുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് വർക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഒരു വർക്ക് സ്പേസ് അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന കാണാൻ സാധിക്കും. ഇവിടെയാണ് ബാക്കിയുള്ള ഒരു ഷെൽഫ് കാര്യങ്ങൾ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാക്കിംഗ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നു. ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമുക്ക് ഏരിയ വെക്കാനായിട്ടുള്ള സാധനങ്ങൾ വെക്കാനായിട്ടുള്ള ഏരിയ, ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെയാണ് നമുക്ക് സ്ലൈഡിങ് ആയിട്ടുള്ള കോമ്പാക്ട് ഏരിയ ആണ്. അത് വളരെ കൃത്യമായിട്ട് സ്ലൈഡിങ് വാർഡ്രോബ് കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നു. വാർഡ്രോബ് ആക്സസറീസ് ഒക്കെ ഇതിനുള്ളിലുണ്ട്. അങ്ങനെ ചെയ്തിരിക്കുന്നതാണ് ഈ ബെഡ്റൂം. Then പറഞ്ഞതുപോലെ ഇവിടെയും സീലിങ് കോവ് ചെയ്തിരിക്കുന്ന സീലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത ബെഡ്റൂമാണേ. ഇതുപോലെ തന്നെ കിങ് സൈസ് ബെഡ്, അതിൻ്റെ ആ ഒരു ഭിത്തി മുഴുവനായിട്ട് നമ്മൾ വാൾപേപ്പർ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ജനാലകളെല്ലാം നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെയുള്ള ആ ഒരു ജനാലകൾ, അവിടുത്തെ ബ്ലൈൻഡ്സും സെയിം. ഇവിടെ നമുക്കിരുന്ന് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു വർക്കിംഗ് സ്റ്റേഷൻ, അതുപോലെ ബുക്ക് ഷെൽഫ് എല്ലാം ചെയ്തിരിക്കുന്നു.
അപ്പുറേ പറഞ്ഞതുപോലെ തന്നെയുള്ള ആ ഒരു വാക്കിംഗ് വാർഡ്രോബാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. വാക്കിംഗ് വാർഡ്രോബ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ഒരുപോലെയാണ്, സിമിലറാണ്. ഇവിടെ മിററിലോട്ട് നമുക്ക് എന്താ പറയുക, കോസ്റ്റ്യൂംസ് വെക്കാനായിട്ടുള്ള, കോസ്മെറ്റിക്സ് വെക്കാനായിട്ടുള്ള സാധനമൊക്കെ കൊടുത്ത് വൃത്തിയായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നു. കോവ് ലൈറ്റുകൾ ഇവിടെയും ഉണ്ട്. RGB ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത് ഇവിടുത്തെ സീലിങ്ങിൽ. സീലിംഗ് എല്ലാം എല്ലാ ബെഡ്റൂമിലും ഒരേപോലുള്ള സീലിംഗ് പാറ്റേൺ കൊണ്ടുവന്നിട്ട് RGB ലൈറ്റ്സിൽ അതിൽ വേറെ കണ്ടിന്യൂവേഷൻസ് അല്ലെങ്കിൽ വേറെ കളേഴ്സ് കൊടുക്കാൻ പാകത്തിന് ചെയ്തിരിക്കുന്നു. അടുത്ത ബെഡ്റൂമിലേക്ക് കയറാൻ പോകുന്നതിന് മുമ്പ് ദാ ഇവിടെ ഒരു വോള് ഇങ്ങനെ ഒരു പാനൽ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ പാനൽ ഇരിക്കുന്നത് യഥാർത്ഥത്തിൽ നമുക്കിവിടെ ഫോൾഡബിളായിട്ട് അയൺ ടേബിളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കോൺകോഡ് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് ഇതൊരു പാലറ്റ് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് കയറാം. ബെഡ്റൂമിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ നമ്മളെല്ലാ ബെഡ്റൂമിലും പറഞ്ഞതുപോലെ തന്നെയാണ്, പാറ്റേൺസ് എല്ലാം ഒന്ന് തന്നെയാണ്, കളറിലുള്ള വേരിയേഷൻസ് മാത്രമേ ഉള്ളൂ. ദാ ഇവിടെ ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾ, ഇവിടെ പൂർണ്ണമായിട്ടും വാൾപേപ്പർ, ഹെഡ് ബോർഡ് കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ കർട്ടൻ ഇത് നോർമൽ ബ്ലൈൻഡ്സ് വന്നിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും കർട്ടൻ ചെയ്തിരിക്കുന്നു. ദാ ഇവിടെ വന്നിട്ട് ഒരു സ്റ്റഡി അല്ലെങ്കിൽ ഒരു വർക്കിംഗ് സ്പേസ് പോലെയാണ് ആ ഒരു ഏരിയ ചെയ്തിരിക്കുന്നത്. മറൈൻ പ്ലൈവുഡ് തന്നെയാണ്, വൈറ്റ് വുഡ് കോമ്പിനേഷനാണ് പോയിരിക്കുന്നത്. ഇവിടെ നമുക്ക് വാർഡ്രോബ്, ഡ്രസ്സിങ് ഏരിയ എന്നുള്ളത് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ട് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ നോർമലിയുള്ള വാർഡ്രോബ്, 3 ഡോറ്, ഇവിടെ ഡ്രസ്സിങ്, അതിനോട് ചേർന്നിട്ടുള്ളതാണ് ബാത്റൂം ഏരിയ വന്നിരിക്കുന്നത്. വേണമെങ്കിൽ ഇതൊരു നിസ്കാര റൂം പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിനാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. മാതാപിതാക്കളുടെ ബെഡ്റൂമാണ്, അതുകൊണ്ടാണ് ഇത്രയും വിശാലമായിട്ട് ചെയ്തിരിക്കുന്നത്. കോൺകോഡിൻ്റെ നാലാമത്തെ പ്രൊജക്റ്റാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ കോഴിക്കോട് അവരുടെ സ്റ്റുഡിയോയും അതുപോലെ തന്നെ അവിടെ ചെയ്തൊരു പ്രോജക്റ്റ്, ഒരു വീട് ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇതിനു മുമ്പ് തന്നെ നമ്മുടെ എറണാകുളത്തുള്ള ഇവരുടെ സ്റ്റുഡിയോ ആയിരുന്നു ഞാൻ കാണിച്ചത്. എറണാകുളത്ത് അവരുടെ ഷോറൂമിൻ്റെ എവിടെയാണ് ലൊക്കേഷൻ എന്നുള്ള കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ അതുപോലെ നമ്പറും കൊടുക്കുന്നുണ്ട്. ഇത് പറഞ്ഞ പോലെ തൃപ്പൂണിത്തുറയാണ് ഈ പ്രൊജക്റ്റ് വന്നിരിക്കുന്നത്. ഒരു പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് അതിൻ്റെ ഡിസൈൻ, ആ ഡിസൈൻ ചെയ്തതിന് ശേഷം ആ പ്രോഡക്റ്റ് എന്തൊക്കെ പ്രൊഡക്റ്റിട്ടാണ് ചെയ്യുന്നത്, അതിൻ്റെ സ്പെസിഫിക്കേഷൻ, അതിൻ്റെ എക്സിക്യൂഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കോൺകോഡ് നിങ്ങൾക്കായിട്ട് ചെയ്തു തരുന്നത്. അത് പ്രധാനമായിട്ടും നമ്മുടെ കേരളത്തിൽ അങ്ങ് തെക്കേ അറ്റം തൊട്ട് വടക്കേ അറ്റം വരെ ചെയ്യുന്ന ഔട്ട്സൈഡ് കേരളയെ അവർ പ്രൊജക്റ്റ് എടുത്ത് ചെയ്യുന്നുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ കോഴിക്കോടാണ് ഇവർക്ക് ഒരു ഷോറൂമും ഓഫീസും ഉള്ളത്. Then രണ്ടാമത്തത് നമ്മുടെ എറണാകുളത്താണ്, പിന്നെ തിരുവനന്തപുരത്താണ്. അതുകൊണ്ട് തന്നെ അങ്ങ് തെക്ക് തൊട്ട് വടക്ക് വരെ ചെയ്യുന്നതിൽ ഇവർക്കൊരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഗതി. പിന്നെ മാത്രമല്ല ഓൾറെഡി പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. സോ നമ്മൾ ഏത് പ്രൊഡക്റ്റ് ഇട്ട് ചെയ്യണം എന്ന് പറഞ്ഞതിലുപരി ക്വാളിറ്റി പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് കോൺകോഡിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ നിങ്ങൾ വിളിക്കുന്ന ഒരാൾക്ക് ഇവരുടെ നിങ്ങളുടെ വീടിനടുത്ത് നിയർ ബൈ ആയിട്ടുള്ള പ്രൊജക്റ്റ് ചെന്ന് കാണാനായിട്ടുള്ള സൗകര്യമുണ്ട്, ഫാക്ടറി വിസിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, ഇവരുടെ അടുത്തുള്ള എന്താ പറയുക മോക്കപ്പ് സ്റ്റുഡിയോയിലോട്ട് നിങ്ങൾക്ക് വരാൻ സാധിക്കും. സോ നേരിട്ട് കണ്ട് കൃത്യമായിട്ട് ബോധ്യപ്പെട്ട് നിങ്ങൾക്ക് വർക്ക് ഇവരെ ഹാൻഡ് ഓവർ ചെയ്യാം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നേരിട്ട് വിളിക്കാം. ഇനിയും കാണാം മറ്റൊരു മികച്ച വീഡിയോയും. അതുവരെയും Ajay Shankar signing off, Dr Interior.